Hello friends, welcome back to my channel. എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ? അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ എറണാകുളം ഗവൺമെൻറ് ഹോസ്പിറ്റലിലേക്ക് നമ്മുടെ റേഡിയേഷൻ ഭാഗമായിട്ട് ഡോക്ടറിനെ കാണാൻ പോകുന്നൊരു വീഡിയോ ആണ്. അപ്പോൾ സമയം ഏകദേശം അഞ്ചരയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ കുറ്റാക്കുറ്റി ഇരുട്ടായിട്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ യാത്ര തുടങ്ങാം. നമ്മൾ കാറൊക്കെ പാർക്ക് ചെയ്ത സ്ഥലത്ത് നിന്ന് കാർ എടുക്കുവാണ്. അങ്ങനെ നമ്മൾ കാറിലേക്ക് കയറി. കയറുന്ന സമയത്ത് നമ്മൾ ആദ്യം തന്നെ ഈശോൻ്റെ പാട്ടായിരിക്കും ഇടുന്നത്, അല്ലെങ്കിൽ ഭക്തിഗാനങ്ങൾ എന്തെങ്കിലും ആയിരിക്കും ഇടുന്നത്. അപ്പം ഞങ്ങൾ ഭക്തിഗാനമൊക്കെ ഇട്ടിട്ട് പ്രാർത്ഥിച്ച് നമ്മുടെ യാത്ര തുടങ്ങുകയാണ്. കാരണം ആദ്യമായിട്ടാണ് റേഡിയേഷൻ്റെ ഭാഗമായിട്ട് നമ്മൾ ഹോസ്പിറ്റലിൽ വിസിറ്റ് ചെയ്യുന്നത്. അപ്പോൾ റേഡിയേഷൻ്റെ ഡേറ്റ് ഒന്നും കിട്ടിയിട്ടില്ല. ഡോക്ടറിനെ കണ്ട് ഡോക്ടറായിരിക്കും പിന്നീട് നമുക്ക് എത്ര റേഡിയേഷൻ വേണം എന്നൊക്കെ ഡിസൈഡ് ചെയ്യുന്നത്. അപ്പോൾ ആ യാത്രയിലാണ്. അപ്പോൾ ഏകദേശം നല്ല കാം ആൻഡ് സെറീൻ അറ്റ്മോസ്ഫിയർ ആയിരുന്നു. കാരണം ആൾക്കാരാരുമില്ല, ചുറ്റും ഭയങ്കര ഒരു കാം ആൻഡ് ക്വയറ്റ് പ്ലേസ് ആയിട്ടിരിക്കുമായിരുന്നു. ഞാനിങ്ങനെ വീഡിയോസ് എടുക്കുവാണ്. അപ്പോൾ ഏകദേശം നമ്മൾ ഒരു ചാത്തിയാത്തൊക്കെ എത്തി. ക്യൂൻസ് വേയിലാണെങ്കിലും അത്ര അങ്ങോട്ട് തിരക്കില്ല, നമുക്ക് സിമ്പിളായിട്ട് സുഖമായിട്ട് പോകാൻ പറ്റുന്നൊരു അറ്റ്മോസ്ഫിയർ തന്നെയായിരുന്നു. പിന്നെ അതുപോലെ തന്നെ കാണാനും നല്ല രസമായിരുന്നു. കാരണം സ്ട്രീറ്റ് ലൈറ്റ്സ് ഓണാണ്, അതുപോലെ തന്നെ അത്രയ്ക്ക് അങ്ങോട്ട് വെളിച്ചമായിട്ടില്ല. എന്താ പറയുക, നേരം പരപരാ വെളുക്കുന്നൊരവസ്ഥയിലായിരുന്നു. അങ്ങനെ ഏകദേശം നമ്മൾ ഹൈക്കോർട്ടെത്തി. ഹൈക്കോർട്ടിലാണെങ്കിലും നല്ല രസമായിരുന്നു. കാരണം പൊതുവേ ഹൈക്കോർട്ട് ഞാൻ കാണുന്നത് ഇത്തിരി തിരക്കുള്ള സ്ഥലമായിട്ടാണ്. കാരണം ബസ്സുകളും അതുപോലെ തന്നെ വണ്ടികളൊക്കെ ആയിട്ട് ഭയങ്കര തിരക്കുള്ളൊരു സ്ഥലമായിട്ടാണ് എപ്പോഴും ഞാൻ കണ്ടിട്ടുള്ളത്. അപ്പോൾ ഇന്ന് ഒരു അഞ്ചര ഏകദേശം ആറ് മണിയായിട്ടുണ്ടാവും അവിടെ എത്തിയപ്പോൾ. ആ സമയത്തൊന്നും അത്ര അങ്ങോട്ട് തിരക്കില്ല. അതുപോലെ തന്നെ ഭയങ്കര ഒരു ക്വയറ്റായിട്ട് കിടക്കുന്നു. അപ്പോൾ കാണാനും ഇൻട്രസ്റ്റാണ്, നമുക്ക് പോകാനും നല്ല ഇൻട്രസ്റ്റായിട്ട് തോന്നി. അങ്ങനെ അവസാനം നമ്മൾ ഹോസ്പിറ്റലിൻ്റെ അടുത്തെത്തി. അവിടെ എത്തിക്കഴിഞ്ഞപ്പോഴാണ് നമ്മൾ പാർക്ക് ചെയ്യുന്നത് എവിടെയായിരിക്കും എന്നുള്ളൊരു കൺഫ്യൂഷൻ വന്നത്. കാരണം പണ്ടൊക്കെ ഹോസ്പിറ്റലിനുള്ളിൽ നമുക്ക് പാർക്ക് ചെയ്യാൻ പറ്റുമായിരുന്നു, പക്ഷെ ഇപ്പോൾ കാറ് അലൗഡ് അല്ല. അങ്ങനെ നമ്മൾ സുഭാഷ് പാർക്കിൻ്റെ സൈഡിലുള്ളൊരു പാർക്കിങ്ങിൽ കൊണ്ടുപോയിട്ട് നമ്മുടെ കാറൊക്കെ പാർക്ക് ചെയ്ത് നമ്മൾ നേരെ ഹോസ്പിറ്റലിലേക്ക് പോവുകയാണ്. അപ്പോൾ റോഡൊക്കെ ക്രോസ് ചെയ്യാൻ വേണ്ടി വെയിറ്റ് ചെയ്യുവാണ്. വണ്ടികൾ പൊതുവേ കുറവാണെങ്കിലും നമ്മൾ റോഡ് ക്രോസ് ചെയ്യുമ്പോഴൊക്കെ എപ്പോഴും ശ്രദ്ധിക്കണമല്ലോ. അപ്പോൾ കെയർഫുള്ളായിട്ട് തന്നെയാണ് ക്രോസ് ചെയ്യുന്നത്. കാരണം ചെറിയ വണ്ടികളാണെങ്കിലും ഈവൻ സൈക്കിളാണെങ്കിലും പോകുമ്പോൾ നമ്മൾ നല്ലോണം സൂക്ഷിക്കണം. അപ്പോൾ അതുകൊണ്ട് നമ്മൾ കെയർഫുള്ളായിട്ട് തന്നെയാണ് ക്രോസ് ചെയ്തുകൊണ്ടിരുന്നത്. അങ്ങനെ അവസാനം നമ്മുടെ ജനറൽ ഹോസ്പിറ്റലിലെത്തി. പണ്ടത്തെ പോലെയല്ല, ഇപ്പോൾ ഭയങ്കര ഡെവലപ്ഡ് ആയിട്ടുള്ളൊരു സ്ഥലമാണ് ജനറൽ ഹോസ്പിറ്റൽ എന്ന് പറയുന്നത്. ഇപ്പോൾ ഓൺലൈൻ ബുക്കിംഗ് ഒക്കെ ഇവിടെ ഉണ്ട് കേട്ടോ, പക്ഷേ എപ്പോഴും ഫുള്ളായിരിക്കും. അതുപോലെ തന്നെ റിസപ്ഷൻ ഏരിയ ആണെങ്കിലും കാണാൻ നല്ല ഭംഗിയായിരുന്നു. അത്ര വലിയ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല രാവിലെ ആയതുകൊണ്ടിട്ട്. അപ്പോൾ നമ്മൾ ടിക്കറ്റൊക്കെ എടുത്ത് നേരെ നെക്സ്റ്റ് ബിൽഡിങ്ങിലേക്ക് പോവുകയാണ്. കാരണം പുതിയൊരു ബിൽഡിംഗ് വന്നിട്ടുണ്ട്. ഈ ക്യാൻസർ സ്പെഷ്യലിസ്റ്റ് റേഡിയേഷനൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള വിഭാഗക്കാർക്ക് മാത്രം സ്പെഷ്യലായിട്ടൊരു ബിൽഡിംഗ് അവിടെ വന്നിട്ടുണ്ട്. അപ്പം അങ്ങോട്ടേക്കാണ് നമ്മൾ പോയത്. ആക്ച്വലി നമുക്ക് ക്യാൻസർ അല്ല എന്നുണ്ടെങ്കിൽ പോലും റേഡിയേഷന് വേണ്ടിയിട്ട് ഓങ്കോളജി ഡിപ്പാർട്ട്മെൻറ്റിൽ ഡോക്ടറിനെ നമ്മൾ കൺസൾട്ട് ചെയ്യേണ്ടതാണ്.
അപ്പോൾ ഇവിടെ വന്നപ്പോൾ അത്യാവശ്യം തിരക്കൊക്കെ ഉണ്ട്. നമുക്കാണെങ്കിൽ നൂറ്റി നാലാമത്തെ നമ്പറായിരുന്നു, സെവൻറ്റി ഫോർ വരെ വിളിച്ചിട്ടുള്ളൂ. അങ്ങനെ ഏകദേശം ഒരു മണി ആയിട്ടുണ്ട്. അത് കഴിഞ്ഞ് മൂന്ന് മണിയുമായി. കുറച്ച് വെയിറ്റിംഗ് ഉണ്ടായിരുന്നു. എങ്കിലും നമ്മൾ ഡോക്ടറിനെയൊക്കെ കണ്ട് പ്രൊസീജിയേഴ്സൊക്കെ കഴിഞ്ഞ് നമ്മൾ പുറത്തേക്ക് ഇറങ്ങി. ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കാത്ത കാരണം നല്ല വിശപ്പായിരുന്നു. അപ്പോൾ നമ്മൾ ഇവിടെ അടുത്തുള്ള അൽറീമിൽ പോയിട്ട് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടിരിക്കുവാണ്. അപ്പോൾ നമ്മൾ ആദ്യം ജ്യൂസിൽ നിന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്തു, കാരണം വെള്ളം പോലും കുടിച്ചിട്ടുണ്ടായിരുന്നില്ല. ആക്ച്വലി നല്ല വിശപ്പും ദാഹമൊക്കെ ആയിട്ട് ഭയങ്കര ടയേർഡായിട്ടാണ് നമ്മൾ വന്നത്. അങ്ങനെ ഇത്രേ ഉള്ളൂ. ലാസ്റ്റ് കാണുന്നത് ഞങ്ങളുടെ ഇത്തിരി കോമാളിത്തരങ്ങളാണ്. എൻ്റെ പുതിയ വിശേഷങ്ങൾ അറിയാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you so much.